ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ. മുഖത്തുണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരുവാളിപ്പ്, കറുത്ത പുള്ളികൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് നമ്മുടെ മുഖം നല്ല ക്ലീനാക്കി എടുക്കാനും നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും നല്ല ഗ്ലോ ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതിൽ അരിപ്പൊടിയും ഇതിൽ കൂടെ വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഫുൾ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കുക. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം എടുത്തിട്ടുള്ളത് റൈസ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. റൈസ് പൗഡർ യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും സ്കിൻ ലൈറ്റൻ ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് മിൾട്ടാണി മിട്ടി ഒരു ടേബിൾ സ്പൂൺ. മിൾട്ടാണി മിട്ടി മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും ഡ്രൈ സ്കിൻ ആണെങ്കിൽ മോയ്സ്ചറൈസറാക്കി വെക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കോഫി പൗഡർ അര table spoon. Coffee powder use ആക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാഞ്ഞു പോകാനും മുഖം നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഹണി കൂടി ചേർക്കുന്നുണ്ട്. ഹണി ചേർക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും സോഫ്റ്റ് ആകാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ്. ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഈ ലെമൺ ജ്യൂസ് കൊണ്ട് മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും മുഖം നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ പാക്ക് മിക്സാക്കി എടുക്കാനായിട്ട് ഒരു തക്കാളിൻ്റെ പകുതി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളി ആയതുകൊണ്ടാണ് പകുതി എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളി ആണെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ മുഴുവനായിട്ടും ആ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് തക്കാളിയുടെ ജ്യൂസ് ചേരാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ പൊട്ടോട്ടോ, വെള്ളിരിക്ക, പാല്, തൈര്, റോസ് വാട്ടർ അല്ലെങ്കിൽ സാധാരണ വെള്ളമാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു പാക്ക് ഒരുപാട് ലൂസാക്കി എടുക്കരുത്, കുറച്ച് കട്ടിക്ക് തന്നെ ഈ ഒരു പാക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരു കല്യാണത്തിനോ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് മുഖം ഡള്ളായി കിടക്കുകയാണ്, ആകെ കരുവാളിപ്പൊക്കെ ആയിട്ട് ഒരു വൃത്തിയില്ലാത്ത പോലെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും നല്ല ഗ്ലോ കിട്ടാനും നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു ഫംഗ്ഷന് പോകുന്നതിന് തലേ ദിവസം മാത്രം ചെയ്യുക, വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പകൽ സമയത്ത് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പിന്നെയും വെയിലൊക്കെ കൊണ്ടിട്ട് മുഖത്ത് ടാൻ അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പകൽ സമയത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വൈകുന്നേരങ്ങളിൽ ചെയ്യുക. ഈ പാക്കല്ല ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും വൈകുന്നേരങ്ങളിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും കേട്ടോ.
ഈ ഒരു പാക്ക് മിക്സാക്കി എടുക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നാണെങ്കിൽ കുറച്ച് തക്കാളിയുടെ നീര് കുറച്ചും കൂടി കൂടുതൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് ലൂസായി കിട്ടും. എനിക്ക് ഈ ഒരു രീതിക്കാണ് വേണ്ടത്. ഈ ഒരു രീതിക്ക് ആകുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ, ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. വെള്ളമൊക്കെ നന്നായി തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് നന്നായിട്ട് ഒന്ന് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. കട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആകുമ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആകും. അപ്പോൾ ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് നമ്മൾ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ മുഖമൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ ഒരു ഡള്ളായ ഒരു അവസ്ഥയായിരിക്കും, നന്നായി കറുത്ത് പോയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുത്തിട്ട് അപ്പം തന്നെ ഇടുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ടാനൊക്കെ മാറിയിട്ട് പഴയ നിറം വീണ്ടെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി മുഖത്തുണ്ടാകുന്ന കുരുക്കൾ, മുഖക്കുരുവൊക്കെ വന്നിട്ട് കുരുക്കളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീക്കിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ആക്കുക. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഈ ഒരു പാക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫൈവ് മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ്ങും കൂടി കൊടുക്കണം. മസാജിങ്ങിലാണ് നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്നത്. പാർലറൊക്കെ പോയി കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ടൊരു മസാജ് ചെയ്ത് തരാറുണ്ട്. ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മസാജും ചെയ്ത് തരാറുണ്ട്. ആ മസാജിലാണ് നമുക്ക് ഒരുപാടും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫേസിലേക്ക് പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് മസാജും കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ചെറുതായിട്ട് ഡ്രൈ ഒക്കെ ആയിട്ടുണ്ടാകും. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഡ്രൈ ആകും കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആകും. അപ്പം നമുക്ക് കഴുകുന്ന സമയത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തിട്ട് നമുക്കിത് മുഴുവനായിട്ടും കഴുകിക്കളയാം. അടിപൊളി റിസൾട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഒരു പ്രാവശ്യത്തിൽ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്തിട്ടുണ്ടാകും. ഒരു ഇൻസ്റ്റൻറ്റ് കളറുണ്ടാകും. നല്ല ഗ്ലോ ഒക്കെ നമുക്ക് തോന്നും. നല്ലൊരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഫേസ് നന്നായിട്ട് ലൈറ്റൻ ചെയ്യാൻ, നല്ല ഗ്ലോ കിട്ടാനും ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata bye. Thank you. Thanks for watching.